ശ്രീ രാജരാജേശ്വരി ടെമ്പിളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ ഫ്രണ്ട് ഗേറ്റിലാട്ടോ നിൽക്കുന്നത്. ശ്രീ രാജരാജേശ്വരി ടെമ്പിളിലാണ്. മുന്ന് ഈ ഗേറ്റ് കടന്നിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് വിശാലമായിട്ടുള്ള രണ്ട് സൈഡും നല്ലൊരു വ്യൂ ആയിട്ടുള്ളൊരു ഒരു സൈഡ് ഗാർഡനും ഒരു സൈഡ് സ്റ്റേജുമാണ്. അത് കടന്നിട്ട് വേണം നമുക്ക് മുന്നിലോട്ട് പോകാൻ. വലിയൊരു ചമ്പകമരം അവിടെ നിൽക്കുന്നുണ്ട്, ഒരു ആൽമരമുണ്ട്. കണ്ടില്ലേ, പഴയ കവാടവും പഴയൊരു നാലുകെട്ട് വീടും ഒക്കെ അവിടെ തന്നെ ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നുണ്ട്. 1000 വർഷത്തെ പഴക്കോട്ടോ ഈ ശ്രീകോവിലിൽ ഉള്ളത്. അപ്പോൾ അത്രയും വിളിച്ചാൽ വിളിപ്പുറത്ത് എന്ന് പറയുന്ന അത്രയും ഊറ്റമുള്ള ഭഗവതിയും ഭഗവാനുമാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വരാൻ ഭാഗ്യം ചെയ്തിട്ടുള്ളവർക്കൊക്കെ ഇവിടെ വരാൻ പറ്റും. അത്രയും അത്രയും നല്ലൊരു സ്ഥലമാണ്. തളിപ്പറമ്പിൽ സ്ഥിതി ചെയ്യുന്ന മഹാശിവക്ഷേത്രമാണ് രാജരാജേശ്വരി ടെമ്പിൾ. ഒരുപാട് കാലം പഴക്കമുള്ള, 1000 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിന് ഒരുപാട് വിശേഷങ്ങളുണ്ട്. പരബ്രഹ്മസ്വരൂപിയായ രാജരാജേശ്വരി ക്ഷേത്രമാണ് ഈ കാണുന്നത്. പരബ്രഹ്മസ്വരൂപിണിയായ ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. വിളിച്ചാ വിളിപ്പുറത്ത്. കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നായി ഈ അമ്പലത്തിലെയും കരുതപ്പെടുന്നു. ഇവിടെ ഒരുപാട് വഴിപാടുകൾ നടത്താറുണ്ട്. അതുപോലെ തന്നെ നെയ്വിളക്കും നെയ്ക്കുടങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. പുറത്തൊരു കുളമുണ്ട്. കുളത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ പുറത്ത് ഈ നാലുകെട്ട്, അതുകൂടാണ്ട് ഈ ഒരു മതിൽക്കെട്ടിൻ്റെ ഈ ഒരു കൊത്തുപണി, കല്ല് വെട്ടുകല്ലിൽ കൊത്തുപണി നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും മനോഹരിതമായ നേരിട്ട് വന്ന് കണ്ടാലാണ് നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിന് മുന്നിൽ രാജരാജേശ്വരി ടെമ്പിൾ എന്ന് എഴുതിയിട്ടുമുണ്ട്. ഈ വരുന്നതെല്ലാം കർണാടകക്കാരാണ് അധികം. കൊട്ടിയൂർ അമ്പലം ദർശിച്ചിട്ട് നേരെ വരുന്നത് ഇവിടെ ആയ കാരണം വല്ലാത്ത തിരക്കാണ്. കൊട്ടിയൂർ സമയത്ത് പോകാണ്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ആ സമയത്ത് കർണാടകക്കാർ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ക്യൂ നിന്ന് കണ്ടു പോകുന്നുണ്ട്. ഒരുപാട് വഴിപാടുകളും നടത്തുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം പിടിക്കുന്നുണ്ട് തൊഴുകാൻ വേണ്ടി. സ്ത്രീകൾക്ക് വന്ന് രാത്രി 8 മണിക്ക് ശേഷമേ പ്രവേശനമുള്ളൂ. അപ്പോൾ 8 മണിക്ക് ശേഷം മാത്രം സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് എല്ലാവരും പോയാൽ മതി. പുറത്ത് നിന്ന് തൊഴുകാൻ പറ്റും, അവിടെ ഇരുന്ന് തൊഴുകാനും ഭഗവാനെ കാണാനും പറ്റും. പുറത്തൊരു ചെമ്പക മരത്തിൻ്റെ ഒരു ഇത് പ്രതിഷ്ഠ അവിടെ ഉണ്ട്. പ്രതിഷ്ഠയല്ല, ഒരു മരമുണ്ട്. അതിൻ്റെ ചില്ലകളൊക്കെ ഒടിഞ്ഞു കിടക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും കാണാൻ നല്ലൊരു ഭംഗിയും ഒരു വ്യൂ ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഒരു പീസ് ഓഫ് മൈൻഡുമാണ്. വിശ്വാസത്തോടു കൂടി വന്നു കഴിഞ്ഞാൽ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടക്കുമെന്നുള്ള ഒരുപാട് ഐതിഹ്യങ്ങൾ ഇവിടെ ഉണ്ട്. നടന്ന് കൊടുത്തിട്ടുണ്ട്, നടത്തി കൊടുത്തിട്ടുമുണ്ട് ഭഗവാൻ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ച് ഇവിടെ വരുന്നുണ്ടെങ്കിൽ ദൈവം ഒരു തടസ്സവും വെക്കില്ല. നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം നടത്തിത്തരും.
തമിഴ്നാട് മുൻ ചീഫ് മിനിസ്റ്റർ ജയലളിത ഇവിടെ വന്നിട്ടുണ്ട്, ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതിട്ടുണ്ട്. കാരണം അപ്പോൾ അവർക്ക് അത്രയും വിശ്വാസമുള്ളത് കൊണ്ടാണ് ഇവിടെ വന്ന് ഇവിടെ തൊഴുകാനുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരാം. അപ്പോൾ നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു ഏരിയ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വന്നാലും വലിയ ഈ ഒരു സീസണിലല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അൺസീസണിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ തിരക്കൊന്നും ഉണ്ടാവില്ല. ലേഡീസിനാണെന്ന് വെച്ചാൽ 8 മണിക്കാണ്. 8 മണിക്ക് അതിന് മുന്നിൽ കാണുന്നത് യക്ഷിയുടെ ഒരു അമ്പലമാണ്. യക്ഷി താൻ കണ്ണാടിയിൽ നോക്കി ചിരിച്ചു കൊണ്ടിരിക്കുന്നൊരു ഭാവത്തിലിരിക്കുന്നൊരു യക്ഷിയുടെ പ്രതിഷ്ഠയാണ് മുന്നിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ സമയത്ത് അടച്ചിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ മെയിൻ ഒരു എൻട്രൻസ് പറഞ്ഞാൽ ആ നേരെ കാണുന്നതാണ് കൗണ്ടർ. നമുക്ക് വഴിപാടുകളെല്ലാം നടത്തുന്ന കൗണ്ടറാണെന്ന് അത് മുന്നിലുള്ളത്. അതിനുശേഷം നേരെ ഈ ലേഡീസിന് ഇവിടെയൊക്കെ വരാം, അതിൻ്റെ ഉള്ളിലോട്ട് പോകാൻ പാടില്ല എന്നേ ഉള്ളൂ. പക്ഷേ മുന്നിൽ നിന്ന് നമുക്ക് ഭഗവാനെ ലേഡീസിന് തൊഴുകാൻ പറ്റും. അൺ ടൈമിൽ എപ്പോൾ വന്നാലും, രാവിലെ അണച്ചാലും ഈവനിങ് ഒരു 5 മണിക്ക് വരികയാണെങ്കിലും നമുക്ക് ഭഗവാനെ കാണാൻ പറ്റും. കുറച്ച് ദൂരമേ ഉള്ളൂ, പക്ഷെ ഉള്ളിൽ കിടക്കാൻ പറ്റില്ല എന്നുള്ളൂ. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഭഗവാനെ നന്നായി കാണാൻ പറ്റും. വലിയൊരു തറ കെട്ടി വെച്ചിട്ടുണ്ട് ഇവിടെ, എന്താണെന്നൊരു മനസ്സിലായിട്ടില്ല എനിക്ക്. ഇതാണ് ഈ ദക്ഷിണാമൂർത്തിയാണ് ഒരു സൈഡ്. ശ്രീകോവിലിൻ്റെ ബാക്ക് സൈഡ് വരുന്ന പ്രതിഷ്ഠ വന്നിട്ട് ഭഗവതിയാണ്. ഭഗവതി മീൻസ് പാർവതിയാണ്. പാർവതിയുടെ രൂപത്തോട് കൂടിയിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ്. പിന്നെ രണ്ടാം ഈ ഇപ്പുറത്തെ വലത് ഭാഗത്ത് വരുന്ന ദക്ഷിണാമൂർത്തി പരശുരാമൻ. അങ്ങനെ പല രീതിയിലാണ് ഈ അമ്പലത്തിനെ സ്ഥിതി ചെയ്തിരിക്കുന്നത്. ഇത് കണ്ട് ക്യൂ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു. കർണാടകക്കാർ വന്ന് ഒരുപാട് ക്യൂ നിന്നിട്ടാണിത് കാണുന്നത്. ഒരുപാട് വഴിപാടും അവർ ചെയ്യുന്നുണ്ട്. അത് കാരണം പൂജ സമയത്ത് നട അടയ്ക്കും, 8, 8:10 അങ്ങനെ നട അടച്ചിട്ട് അപ്പോൾ അതിനും കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അല്ലാത്ത സീസണിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരക്കില്ലാണ്ട് കാണാം. പഴയ ഒരു മന അവിടെ നിർത്തിയിട്ടുണ്ട്. ഉള്ളിൽ നല്ല രസം കേട്ടോ, ഇത് കാണുന്നതെല്ലാം ഒരു നല്ലൊരു ഭംഗിയുള്ള ഒരു ഇതിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഷർട്ട് നമുക്ക് ഉള്ളിലോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഷർട്ട് അയച്ചിട്ട് ഇവിടെ ഹാങ്ങറുണ്ട്, ഹാങ്ങറിൽ തൂക്കി തന്നെ ഇടണം. ഒരിക്കലും കൈ പിടിച്ച് പോവരുത്. കൈ പിടിച്ച് പോയാൽ അവർ കയറ്റില്ല, പുറത്ത് തന്നെ വെക്കണം. കണ്ട് ഒരുപാട് ആളുകളും സ്ത്രീകളൊക്കെ മുന്നിലിരിക്കുന്നുണ്ട്. നമുക്ക് ആ കല്ല് ബലിക്കല്ലിൻ്റെ നേരെ മുന്നിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റും. ലേഡീസിന് ഒരു പ്രശ്നമില്ല. അൺടൈമിൽ പോയി എന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല. രാത്രി തന്നെ പോകണമെന്നൊന്നുമില്ല. ചെറിയൊരു ഗ്യാപ്പ് ഡിഫറൻസിൽ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റും. മുന്നിൽ ഏറ്റവും വലിയൊരു വ്യൂ ഈ ഒരു വ്യൂ ആണ്, എടുത്ത് കാണിക്കുകയാണ്. അപ്പം നമ്മളിത് തൊഴുത് കഴിഞ്ഞു, നമ്മൾ നേരെ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പോരാ, അത് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് അമ്പലവും കൂടിയുണ്ട്. അത് കൂടി ദർശിച്ചിട്ട് വേണം നമുക്ക് ശരിക്കും പറഞ്ഞാൽ kannur വന്നു കഴിഞ്ഞാൽ രണ്ട് അമ്പലങ്ങളും കൂടി കവർ ചെയ്യാണ്ട് ആ അമ്പലത്തിൻ്റെ പേരും കൂടി ഞാൻ പറഞ്ഞു തരാം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാഞ്ഞിരക്കാട് വൈദ്യനാഥ ക്ഷേത്രം ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, വലിയ ദൂരമൊന്നുമില്ല, 2 കിലോമീറ്റർ ഉള്ളൂ. ഇതാ കാഞ്ഞിരക്കാട് ശ്രീ വൈദ്യനാഥ ക്ഷേത്രം, ശിവനാണ് ഇവിടെയും പ്രതിഷ്ഠ. നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് പാൽ നിവേദിച്ച് തീർത്ഥം നിവേദിച്ച് നമ്മൾ അവിടെ നിന്ന് തന്നെ കുടിച്ചു കഴിഞ്ഞാൽ അസുഖങ്ങളെല്ലാം നമുക്ക് മാറും എന്നുള്ളൊരു വിശ്വാസമാണ്. തൊട്ടടുത്തൊരു പുഴ, ചെറിയൊരു വെള്ളക്കെട്ട്, ഒരു കുളമൊക്കെ ഉണ്ട്. അതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾ ഷെയറും ലൈക്കും കൊടുക്കുക. നേരെ ദാ വൈദ്യനാഥ ക്ഷേത്രത്തിൻ്റെ ഒരു കല്ല് സ്റ്റെപ്പാണ്. സ്റ്റെപ്പ് കയറി നേരെ മുന്നിലോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാം ഒരു കൗണ്ടർ. അവിടെ പോയി നമ്മൾ ആദ്യം തന്നെ ചീട്ടാക്കുക. പാലോ നൈവേദ്യമോ പിന്നെ പായസത്തിനോ എന്ത് വേണമെച്ചാൽ നമുക്ക് ചീട്ടാക്കാൻ പറ്റും. നല്ലൊരു വ്യൂ ആട്ടോ ഈ kannur ഭാഗത്തൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വെട്ടുകല്ലിൽ പ്രതിഷ്ഠ ചെയ്ത ഒരുപാട് ഒരുപാട് കുളങ്ങളും ഒരുപാട് വെട്ടുകല്ലിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. മതിലൊക്കെ കാണാൻ തന്നെ വളരെ ഭംഗിയാണ്, ഭയങ്കര ഭംഗിയാണ്. കണ്ടോ ഈ അമ്പലത്തിൻ്റെ കെട്ടൊക്കെ ഏറ്റവും വലിപ്പം ഹൈറ്റ് കൂടിയതായിക്കോട്ടെ. ഒരു കള്ളം വന്ന് കയറിയാൽ പോലും അവിടേക്ക് ചാടി കടക്കാൻ പറ്റില്ല. അത്രയും ഒരു ഹൈറ്റിലാണ് ഇവരെ മതിൽക്കെട്ടൊക്കെ. നോക്കിയേ, നല്ല ഹൈറ്റാട്ടോ. ആർക്കും അങ്ങനെ പെട്ടെന്ന് ചാടി കയറാൻ പറ്റില്ല. പക്ഷേ നല്ല ഫിനിഷിങ്. എത്രയോ വർഷം മുന്നേ ഇത് പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും വലിയൊരു അമ്പലം കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. തൊട്ടടുത്തൊരു കുളം നോക്കിയാൽ എന്ത് ഭംഗിയറിയോ. ഈ കളർ ഇത് തന്നെ കേട്ടോ, ബ്ലൂയിഷ് കളറാണ്. വെള്ളത്തിൻ്റെ കളർ ഇങ്ങനെ തന്നെയാണ്. അതിൻ്റെ തൊട്ടടുത്ത് ഈ റൈറ്റ് സൈഡിൽ ഇങ്ങോട്ട് നീങ്ങി വന്നു കഴിഞ്ഞാൽ ഈ കുളം കണ്ടിട്ട് ആരും തിരിച്ചു പോകരുത്. റൈറ്റ് സൈഡിലേക്ക് നടന്നു പോയി കഴിഞ്ഞാൽ മഴവെള്ളവും പിന്നെ ഈ കുളത്തിലെ വെള്ളവും കുത്തി ഒലിച്ച് പോകുന്ന ഒരു രംഗം നമുക്ക് കാണിച്ചു തരാം. എന്ത് ഭംഗിയറിയോ, എന്ത് രസമറിയോ കാണാൻ തന്നെ. ഓ സൂപ്പർ കേട്ടോ. നമുക്ക് അവിടെ ഇറങ്ങാം, പക്ഷേ വഴുക്കലുണ്ട്, ശ്രദ്ധിച്ച് വേണം പോവാൻ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് വീഡിയോ കണ്ട് എല്ലാവരും നോക്കിയിട്ട് പോവുക. അടുത്ത് തന്നെ അവിടെ അമ്പലത്തിൽ ചോദിച്ചാൽ പറഞ്ഞു തരും. ഓക്കെ, കുളം നോക്കി എന്ത് ഭംഗിയറിയോ, നല്ല രസം കേട്ടോ. കണ്ടോ വെള്ളം ഇങ്ങനെ ഒലിച്ച് പോണത്. ഓവർഫുൾ ഈ കുളത്തുനിന്ന് വെള്ളം ഓവർഫ്ലോ ആയിട്ട് അതിന് പോകാനുള്ള വഴിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം ഒരുപാടായി കഴിഞ്ഞാൽ ഈ സൈഡിൽ കൂടെ ഒലിച്ച് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്ത ക്ഷേത്രത്തിൽ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. തൃച്ചംബലം മഹാവിഷ്ണു ക്ഷേത്രമാണ്. തൊട്ടടുത്തൊരു ശിവൻ്റെ ക്ഷേത്രം കൂടിയുണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ. ഈ കാണുന്നത് ശിവൻ്റെ ക്ഷേത്രം, അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് മഹാവിഷ്ണു ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെയും കൂടെ കവർ ചെയ്യുക. ഇവിടെയും വളരെ ഭംഗിയായിട്ടുള്ള ഒരു സൂപ്പർ കുളമുണ്ട്. അതും കൂടെ കണ്ടിട്ട് വേണം പോകാൻ. ഇതും kannur ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാം വെട്ടുകല്ലിലാണ് കേട്ടോ അമ്പലം വരുന്നത്. നമ്മൾ പാലക്കാട് ഈ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടികയിലാണ്. ഇവിടെ വെട്ടുകല്ലിലാണ് എല്ലാ അമ്പലം പണി തീർത്തിരിക്കുന്നത്. വളരെ ഭംഗിയാട്ടോ കാണാൻ, വളരെ ഭംഗിയാണ്. കണ്ടോ, കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ലൊരു വലിയൊരു അമ്പലമാണ്, മഹാവിഷ്ണുവിടെ ക്ഷേത്രമാണ് ആ കാണുന്നത്. അപ്പോൾ ഇവിടെയും നല്ല വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊന്ന് വന്നാൽ തന്നെ ഒരു പീസ് ഓഫ് മൈൻഡ്. kannur വരുവാണെന്ന് വെച്ചാൽ ഒരു അമ്പലം മാത്രം തൊഴുത് പോകരുത്. ഈ മൂന്ന് അമ്പലം അടുത്തടുത്താണ് കിടക്കുന്നത്, വലിയ ദൂരമൊന്നുമില്ല, ഒക്കെ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലാണ് വരുന്നത്. ഒരു വണ്ടി എടുത്ത് വരുവാണെങ്കിൽ ഇവിടെ എല്ലാം നമുക്ക് കവർ ചെയ്യാൻ പറ്റും. പിന്നെ അടുത്ത് വരുന്നത് വേറെ കുറച്ച് അമ്പലങ്ങൾ കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ ഈ മൂന്ന് അമ്പലം നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഇതിന് തൊട്ടടുത്തൊരു കുളം വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗി കേട്ടോ, കുളം കാണാൻ നല്ല രസമാണ്. അതാ കാണുന്ന റൈറ്റ് സൈഡിൽ കൂടെ നടന്ന് പോയി കഴിഞ്ഞാൽ കുളം കാണും. കുളം അടുത്ത് തന്നെയാണ്. കണ്ടോ ആൽമരം, പഴയ ആൽമരം, അതും വെട്ടുകല്ലിൽ പണി തീർത്തിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് നമുക്കൊരു ചായക്കടയൊക്കെ ഉണ്ട്. ചായ കുടിച്ച് നല്ല രസമാണ് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ആ ചായ കൊണ്ടുവന്ന് നമുക്ക് സ്റ്റെപ്പിലൊക്കെ ഇരുന്ന് കുടിക്കാൻ പറ്റും. വലിയൊരു കുളം കേട്ടോ. ആ കുളത്തിൻ്റെ കുളപ്പടിയും അതുപോലെ തന്നെ സ്റ്റെപ്പും എല്ലാം വെട്ടുകല്ലിലാണ് തീർത്തിരിക്കുന്നത്.
കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. അതിന് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തൊരു ഹോട്ടലാട്ടത്, ചെറിയൊരു ചായപ്പീടിയാണ്. നമുക്ക് ചായയും കടിയൊക്കെ കിട്ടും. അതൊക്കെ കഴിക്കുക. കണ്ണൂരപ്പം ഇവിടുത്തെ സ്പെഷ്യലാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് എൻജോയ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാം ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക, അഭിപ്രായം പറയുക. Thank you.